ആഗോള അയ്യപ്പ സംഗമം ചോദ്യം ചെയ്തുള്ള ഹർജി ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഈ മാസം ഒൻപതിന് പരിഗണിക്കും. ആഗോള അയ്യപ്പ സംഗമം നടത്താൻ തീരുമാനമെടുത്തത് ആരാണ് എന്ന് ഹൈക്കോടതി ചോദിച്ചു. ശ്യാം ദേവരാജ് വിവരങ്ങളുമായി. ശ്യാം, ഇപ്പോൾ ആരുടേതാണ് ഈ ഹർജി? ഒൻപതാം തീയതി ഹർജി പരിഗണിക്കുമെന്ന് പറയുമ്പോഴും ഈ തീരുമാനമെടുത്തത് ആരാണ് എന്നുള്ള ചോദ്യമാണ് വരുന്നത്. സർക്കാരാണോ ദേവസ്വം ബോർഡാണോ എന്ന ചോദ്യമാണോ ഉയരുന്നത്?
ആ, അങ്ങനെയാണ്. ഏ, ഇന്ന് ഹൈക്കോടതിയുടെ അവധിക്കാല ബെഞ്ചിന് മുന്നിലാണ് ഈ ഹർജി പരിഗണനയ്ക്ക് വന്നത്. ഹൈന്ദവീയം ആ, ഫൗണ്ടേഷൻ ട്രസ്റ്റാണ് ഇത് സംബന്ധിച്ച ഹർജി നൽകിയത്. ഒരു ഹർജി നൽകിയത്, മറ്റൊരു ഹർജി കൂടി, രണ്ട് ഹർജികളാണ് ഇത് സംബന്ധിച്ച ഹൈക്കോടതിയുടെ പരിഗണനയിൽ വന്നത്, അവധിക്കാല ബെഞ്ചിന്റെ പരിഗണനയിൽ വന്നത്. ഈ ഹർജി പരിഗണിക്കുമ്പോഴാണ് ഈ തീരുമാനമെടുത്തത്, ആഗോള അയ്യപ്പ സംഗമം പമ്പയിൽ നടത്താൻ തീരുമാനമെടുത്തത് ആര് എന്ന് ഹൈക്കോടതി ചോദിക്കുന്നത്. അക്കാര്യത്തിൽ കൃത്യമായ ഉത്തരം ആ, ആ, ഈ ഹർജിക്കാർ നൽകിയതുമില്ല. മാത്രമല്ല, ഈ ബെഞ്ച് ഇതൊരു ആ, വിഷയം റെഗുലർ ബെഞ്ച്, ദേവസ്വം ബെഞ്ച് പരിഗണിക്കേണ്ട വിഷയമാണ് എന്ന കാര്യവും കൂടി ഹൈക്കോടതി നിരീക്ഷിക്കുകയും ചെയ്തു. തുടർന്ന് ഇത് ദേവസ്വം ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് തന്നെ വിട്ടു. അതുകൊണ്ട് സെപ്റ്റംബർ ഒൻപതിന് അവധിക്കാലത്തിന് ശേഷം, ഓണത്തിന്റെ അവധിക്കാലത്തിന് ശേഷം ആ, കോടതി ആ, റെഗുലറായി അതിന്റെ ആ, ആ, നടപടികൾ ആരംഭിക്കുമ്പോഴായിരിക്കും ഈ ഹർജി പരിഗണിക്കുകയും ചെയ്യുക. ഈ ഹർജിയിൽ സൂചിപ്പിച്ചിരുന്ന പ്രധാനപ്പെട്ട കാര്യം, ഒരു മതേതര സർക്കാർ മതേതര സർക്കാരാണ്. അങ്ങനെ ഒരു ആ, സർക്കാർ ഇത്തരമൊരു പരിപാടി, ഒരു മ- മതവിശ്വാസികളുടെ പരിപാടി സംഘടിപ്പിക്കുന്നത് ഭരണഘടനാ ലംഘനമാണ് എന്നടക്കമുള്ള ആക്ഷേപങ്ങളാണ് ഉന്നയിക്കുന്നത്. മാത്രമല്ല ആ- ആ- മാത്രമല്ല ആഗോള അയ്യപ്പ സംഗമത്തിന് പണം ചെലവഴിക്കുന്നതിന് ചെലവഴിക്കുന്നതിൽ നിന്ന് സർക്കാരിനെ തടയണമെന്നടക്കമുള്ള ആവശ്യങ്ങളാണ് ഈ ഹർജിയിൽ ഉന്നയിച്ചിരുന്നത്. ഹർജി എന്തായാലും ദേവസ്വം ബെഞ്ചായിരിക്കും പരിഗണിക്കുക.
ശരി,
അത് സെപ്റ്റംബർ ഒൻപതിനായിരിക്കും.
ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.